ഈ രാവിലെ എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റിട്ട് ഇങ്ങനെ പുറത്തോട്ട് നോക്കുകയാണ്. നോക്കുമ്പോൾ എന്താ, സുനിത പല്ല് തേക്കണം. സുനിത രാവിലെ പല്ല് തേച്ചോണ്ടിരിക്കുക.
വീഡിയോയാ. ഇന്ന് സൺഡേ ആണ്. രാവിലെ എൻ്റെ പല്ല് വെച്ച പല്ല് തേച്ചിട്ട് ചായ ആക്കണം. ചായ നമ്മൾ ഉണ്ടാക്കുന്നത് ഇടിയപ്പം മുട്ടക്കറി അല്ലേ? അപ്പം ഇന്ന് സൺഡേ ആയിട്ട് എല്ലാവരും ഇച്ചിരി വൈകി എണീക്കുള്ളൂ. ഞാനിപ്പോൾ എണീറ്റു, ഏഴരയും കണ്ടായേ.
ഇത് രാവിലെ നമ്മളെ കുഞ്ചു എണീറ്റ് വന്നിട്ടുണ്ട്.
എന്തൊരു കഷ്ടമല്ലേ?
കുഞ്ചു എന്നെ ചെയ്യുന്നതെന്ന് കുഞ്ചു കുഞ്ചു എന്നാ എടുക്കുക?
സ്ട്രോബെറി വേണം.
സ്ട്രോബെറി. രാവിലെ തന്നെ കുഞ്ചുവിന് സ്ട്രോബെറി വേണമെന്ന് പറയുന്നത്. കുഞ്ചു രാവിലെ വെള്ളത്തിൽ കളിയാന്ന് തോന്നുന്നേ. പോവാണോ?
ഇന്നലെ വാങ്ങിക്കൊണ്ട് വന്ന സാധനമാണ്. അയ്യോ എൻ്റെ അമ്മോ, ഇതിൻ്റെ അകത്തുണ്ട് അരിപ്പൊടി. ഇതാ ഇത് നമുക്ക് പത്തിരി ഇടാം, ഇടിയപ്പം ചൂടാം. എന്താപ്പാ കുഞ്ചു ചൂടണ്ടേന്ന്?
ദോശ.
ദോശ ഉണ്ണുമ്പോൾ ദോശ നമ്മൾ എന്നാ ഇതും കൊണ്ടാക്കുന്നേ?
അരിപ്പൊടി അരിപ്പൊടി.
ഇടിയപ്പം.
ഇടിയപ്പമാണ് ചൂടാൻ ഇതാ.
ഇടിയപ്പം വേണ്ട, ഇഡലി
പിന്നെ ഇതും കൊണ്ട് ഇഡലി ചൂടത്തില്ല, ഇടിയപ്പവും പത്തിരി ആ എന്തെങ്കിലും ആക്കാം.
ഇഡലി.
ഇതുകൊണ്ട് ഇഡലി ചൂടണം പോലും ഈ പൊടി കൊണ്ടിതാ. ആ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ സാധനങ്ങൾ. നമുക്ക് നല്ലെടുത്ത് പിന്നെ കഴുകി വൃത്തിയാക്കി ഫ്രിഡ്ജിൽ കയറ്റാം. ഇപ്പോൾ തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. കുറച്ച് പൊടി നമുക്കിടാം. ഈ കുഞ്ചൂസ് മാറേ, ഉണ്ണിമോൾ നല്ല ഉറക്കം എണീറ്റിട്ടില്ല.
അവൾ അവിടെ വായിൽ തയ്യും പുള്ളിത്തോണ്ട് വന്നു.
ഇത്ര മതി അല്ലേ? പോരെ. മുട്ട ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, മുട്ടക്കറി ആക്കാതാ.
അതായത് മുട്ട പൊഴുകി കറി വെച്ചിട്ട് നെഞ്ചിവേദന.
അമ്മ ഇവിടെ ചൂലാക്കുവാണ്, തണുങ്ങിൻ്റെ ഓല കൊണ്ട് ചൂലാക്കുവാണ് രാവിലെ തന്നെ. ഇപ്പോൾ ഉണ്ണിമോൾ എണീറ്റിട്ടില്ല. അപ്പം ഞാൻ ഇടിയപ്പം ആക്കാൻ നോക്കട്ടെ. ഇതാ ഇടിയപ്പം പീച്ചാൻ പോവാണ്. ശക്തിമാനാണ് പീച്ചുന്നത്. ഇത് പീച്ചാനുള്ള ശക്തിയൊന്നും എനിക്കില്ലപ്പാ. ഇതാ
പക്ഷെ ഞാനുണ്ടാക്കുന്നത്
നല്ല വൃത്തി പീച്ചണേ, മാഹി പോലെ ഉണ്ടോ?
മാഹി പോലെയുണ്ട്. ആ, പുരുട്ടത് പോലെയുണ്ട്.
നമ്മുടെ മുട്ട തിളച്ചിട്ടുണ്ട് ഇവിടെ. ഏതാ ഉണ്ണിമോൾ ഇവിടെ കിടന്ന് ഉറക്കമാണ്, എണീറ്റിട്ടില്ല. ഉണ്ണിമോളെ ഒമ്പത് മണിയായിട്ട് ഓവൾ കിടന്നുറങ്ങുന്നു, എണീക്കുന്നില്ല. ഞങ്ങൾ പോവാണേ. അപ്പം അമ്മ അവിടെ, അയ്യോ കുട്ടൂസാ, കുട്ടൂതാ ഓടുന്നു, കള്ളനെ പോലെ ഓടുക.
അങ്ങോട്ടാണോ?
ഏ വന്നിട്ട് വന്നിട്ട്. അത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കൊച്ചാണ്. ഇന്നലെ പള്ളിപ്പെരുന്നാൾ കഴിഞ്ഞിട്ട് അവൻ പുഴയെ പോവാ.
ഞാൻ ഒരു പ്രാവശ്യം ആക്കിയിട്ട് വരാം. നീ കാണിക്കേ.
പോയിട്ട് വാ. അപ്പം അമ്മ അവിടെ തണുങ്ങിനെയും കൊണ്ട് ചൂലാക്കുന്നുണ്ട്.
ഇതെന്താ അച്ഛാ?
ഞാൻ മുട്ടക്കറിക്ക് റെഡിയായി ആക്കുവാണ്. ഉള്ളി അരിഞ്ഞ് ഇപ്പം തക്കാളി, തക്കാളിയുടെ തോല് ഞാൻ ചെത്തിയിട്ട് എപ്പോഴും എടുക്കാറുണ്ട്. ഇങ്ങനെ എന്ന് ഞാൻ കറി വെക്കുമ്പോൾ തോലിങ്ങനെ ചെത്തിക്കളയും. നമ്മുടെ ഇടിയപ്പം അത് അടുക്കളയുണ്ട്, വേകട്ടെ. ഓക്കെ, എനിക്കൊരു ഇടിയപ്പം പോലും പീച്ചാൻ പറ്റുകയെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ എന്തായാലും ഒരു ഇടിയപ്പമെങ്കിലും ഞാൻ പീച്ചിരിക്കും. നോക്ക്, ഞാൻ നിഷ്പ്രയാസമാണ് ഇത് പീച്ചാൻ പോണേ. നല്ല ബലമൊന്നും കൊടുക്കും ചെറുങ്ങനെ. എൻ്റെ അമ്മേ, ഇത് നല്ല ടൈറ്റാ, എന്നാലും ഞാൻ പീച്ചതുകൊണ്ട്. ഇങ്ങോട്ട് എടുക്ക. മാല പോലെ ഇതാ മാഗി പോലെ ഇത് നോക്ക്. മുട്ടക്കറി വെക്കുന്നത് രൈന്താണ്ണാണ്. രൈന്താണ്ണാക്കിയ പ്രത്യേക ഒരു ടേസ്റ്റ് ആയ കാരണമാണ് ഒരു ചേട്ടനെ കൊണ്ടാക്കുന്നത്.
എടി നീ മടിച്ചിട്ടല്ലേ നീ ഇങ്ങനെ പറയുന്നത്?
മടി മടിച്ചിട്ടൊന്നുമല്ല, രൈന്താണ്ണാക്കിയ നല്ല ടേസ്റ്റ് അതുകൊണ്ടാണ് രൈന്താണ്ണനാക്കാൻ പറഞ്ഞത്.
അതെ, ആ അതിന് വെക്കാൻ മടിയാ അവക്ക്. എന്നിട്ട് അത് അവള് വന്നിട്ട് അത് വലിയ ഡയലോഗ് ഇട്ടുകൊണ്ട് നടക്കുവാ.
ഒരു വെറുതെ ആണ് വെക്കാൻ മടിച്ചിട്ടൊന്നുമല്ല, നല്ല കണ്ട കണ്ട അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ചായ കുടിക്കട്ടെ രാവിലത്തെ. അപ്പോൾ ഇതെല്ലാവരും ചായ കുടിക്കുകയാണ്. ഇടിയപ്പം മുട്ടക്കറിയാണ് എല്ലാവരും കഴിക്കാൻ പോവാണ്. കുഞ്ചൂസൊക്കെ നേരത്തെ കഴിച്ചു.
എനിക്ക്.